Hi, welcome to Master Key Academy. അപ്പോൾ ഡിഗ്രി പ്രിലിംസിൻ്റെ കൺഫർമേഷൻ മെസ്സേജ് ഓൾറെഡി നിങ്ങൾക്ക് എത്തിക്കാണും. മാർച്ച് പതിനൊന്നിനാണ് കൺഫർമേഷൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. മെയ്യിലാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ കുറച്ച് ദിവസങ്ങളെ ഇനി നമ്മൾക്ക് മുന്നിലുള്ളൂ. അതിനായിട്ട് മാസ്റ്റർ കീ അക്കാദമി മാർച്ച് മൂന്ന് മുതൽ ഒരു seventy five days crash course ആരംഭിക്കുകയാണ്. കൃത്യമായ class, P D F note, exam എന്നിവയോടുകൂടിയാണ് നമ്മൾ ഈ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. സെവൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് പ്രിലിംസ് കടക്കാനുള്ള, അതായത് മാക്സിമം എക്സാമിന് വരുന്ന മാക്സിമം ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. കൃത്യമായി നമ്മൾ സ്മാർട്ടായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ പ്രിലിംസ് നമുക്ക് നേടാൻ കഴിയും. മാർച്ച് മൂന്നിനാണ് ഈ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. സെവൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ടാണ് ഈ ക്രാഷ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ ഫീസിലായിരിക്കും നമ്മൾ ഈ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട, മാർച്ച് മൂന്നിന് നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മാസ്റ്റർ കീ അക്കാഡമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Okay, thank.